ശിവ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ആദ്യ വീഡിയോയിൽ കലണ്ടറിൻ്റെ സഹായത്താൽ നാൾ കണ്ടുപിടിക്കാനും രണ്ടാമത്തെ വീഡിയോയിൽ നക്ഷത്രപാദം കണ്ടുപിടിക്കാൻ കണ്ടുപിടിക്കുന്നതിനും എങ്ങനെയാണെന്ന് ചർച്ച ചെയ്തിരുന്നുവല്ലോ. ഓരോ നാളും ഏത് രാശിയിലാണ് വരുന്നത് എന്നാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. രാശി മണ്ഡലങ്ങളെ പന്ത്രണ്ടായാണ് വിഭജിച്ചിട്ടുള്ളത്. ഓരോ രാശികൾക്കും മലയാള മാസത്തിൻ്റെ പേരുകളാണ് ഉള്ളത്. അതായത് മേടമാസം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ മേടൻ രാശി, ഇടവൻ രാശി, ചിങ്ങൻ രാശി, മകരൻ രാശി, മീനൻ രാശി എന്നിങ്ങനെ തന്നെയാണ് ഓരോ രാശിക്കും പേരിട്ടിരിക്കുന്നത്. മേടൻ രാശിയിൽ തുടങ്ങി മീനം വരെ പന്ത്രണ്ട് രാശികളിലായി ഏതൊക്കെ നാളുകളാണ് ഉള്ളത് എന്നാണ് നമ്മൾ വിശദമായി സംസാരിക്കാൻ പോകുന്നത്. ഒരു വൃത്തത്തിലെ കേന്ദ്രകോണുകളുടെ തുക മുന്നൂ മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണല്ലോ. അതിനെ പന്ത്രണ്ടായി ഹരിക്കുമ്പോൾ ഒരു രാശിയിൽ മുപ്പത് ഡിഗ്രി ആണെന്ന് മനസ്സിലാക്കാം. സൂര്യൻ മേടൻ രാശിയിൽ മുപ്പത് ഡിഗ്രി സഞ്ചരിക്കുന്ന ദിവസങ്ങളെയാണ് നാം മേടമാസം എന്ന് പറയുന്നത്. ഓരോ രാശിയിലും മുപ്പത് ഡിഗ്രി വീതം സഞ്ചരിച്ച് മീനൻ രാശി വരെ പൂർത്തിയാകുമ്പോൾ ഒരു വർഷം പൂർത്തിയാകുന്നു. അങ്ങനെ പന്ത്രണ്ട് മാസങ്ങളിലായി മുപ്പത് ഡിഗ്രി വീതം മുന്നൂറ്ററുപത് ഡിഗ്രി പൂർത്തിയാക്കുമ്പോഴാണ് ഒരു വർഷം തികയുന്നത്. സൂര്യൻ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് കടക്കുന്ന സമയത്തിനെയാണ് സൂര്യസംക്രമണം എന്ന് പറയുന്നത്. സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്ക് പ്രവേശിക്കുന്നതിനെയാണ് മകരസംക്രമണം എന്ന് പറയുന്നത്. ശബരിമലയിലും മറ്റു ക്ഷേത്രങ്ങളിലും വിശേഷാൽ പൂജകളും മറ്റും ഈ സമയത്താണ് നമ്മൾ നടത്തുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഉത്തരായനത്തിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്നതാണ് മകരസംക്രമം. ഇത് ഭാരതത്തിൽ ഓരോ സംസ്ഥാനത്തും പല പേരുകളിലായി ആഘോഷിക്കുന്നു. മകരം മുതൽ ആറ് മാസക്കാലത്തെ ഉത്തരായനമെന്നും കർക്കിടകം മുതൽ ആറ് മാസത്തെ ദക്ഷിണായനമെന്നും പറയുന്നു. ഉത്തരായന കാലത്തിൽ മരിച്ചാൽ മോക്ഷം ലഭിക്കും. അതിനാൽ ഭീഷ്മാചാര്യർ ശരശയ്യയിൽ അമ്പത്തെട്ട് ദിവസം ഉത്തരായനം വരുന്നതിനായി കാത്തിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ സൂര്യൻ തെക്കോട്ട് സഞ്ചരിക്കുന്നത് ദക്ഷിണായനവും വടക്കോട്ട് സഞ്ചരിക്കുന്നത് ഉത്തരായനവും ആണെന്നും പറയപ്പെടുന്നു. ആകെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണല്ലോ ഉള്ളത്. ഈ നക്ഷത്രങ്ങളെ പന്ത്രണ്ടായിട്ട് ഭാഗിക്കുമ്പോൾ ഒരു രാശിയിൽ രണ്ടേകാൽ നക്ഷത്രമാണ് വരുന്നത്. അതായത് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദവും കൂടി മേടൻ രാശിയിലാണ് വരുന്നത്. കാർത്തികയുടെ അവസാനത്തെ മൂന്ന് പാദവും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ രണ്ട് പാദവും കൂടെ ചേർന്ന ഇടവൻ രാശിയിലാണ് വരുന്നത്. മകയിരത്തിന്റെ അവസാനത്തെ രണ്ട് പാദവും തിരുവാതിര തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദവും ചേർന്നാണ് മിഥുനൻ രാശി.
പുണർതത്തിന്റെ അവസാന പാദവും പൂയവും ആയില്യവും ചേർന്നതാണ് കർക്കിടക രാശി. മകം, പൂരം, ഉത്തരത്തിന്റെ ആദ്യ പാദവും കൂടെ ചേർന്നതാണ് ചിങ്ങം രാശി. ഉത്തരത്തിന്റെ അവസാനത്തെ മൂന്ന് പാദവും അത്തവും ചിത്തിരയുടെ ആദ്യ പകുതിയും ചേർന്നതാണ് കന്നിരാശി. ചിത്തിരയുടെ അവസാന രണ്ട് പാദവും ചോതിയും വിശാഖത്തിന്റെ മുക്കാൽ പങ്കും, അതായത് ആദ്യത്തെ മൂന്ന് ഭാഗവും ചേർന്നതാണ് തുലാം രാശി. വിശാഖത്തിന്റെ അവസാന പാദവും അനിഴവും കേട്ടയും കൂടി ചേർന്നതാണ് വൃശ്ചികം രാശി. മൂലം രാശിയും പൂരാടവും ഉത്രാടത്തിന്റെ ആദ്യ പാദവും ചേർന്നതാണ് ധനുരാശി. ഉത്രാടത്തിന്റെ അവസാനത്തെ മൂന്ന് പാദവും തിരുവോണവും അവിട്ടത്തിന്റെ പകുതിയും ആദ്യ രണ്ട് പാദവും ചേർന്നതാണ് മകരം രാശി. അവിട്ടത്തിന്റെ അവസാന രണ്ട് പാദവും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദവും ചേർന്നതാണ് കുംഭം രാശി. പൂരുരുട്ടാതിയുടെ അവസാനത്തെ ഒരു പാദവും ഉത്രട്ടാതിയും രേവതിയും ചേർന്നതാണ് മീനൻ രാശി. ഇങ്ങനെ എല്ലാ രാശികളിലും രണ്ടേകാൽ നക്ഷത്രം വീതമാണ് വരുന്നത്. ഇതിലൂടെ ഓരോരുത്തരുടെയും നക്ഷത്രം അറിയാമെങ്കിൽ ആ നക്ഷത്രം ഏത് രാശിയിലാണ് അല്ലെങ്കിൽ ഏത് കൂറിലാണ് വരുന്നത് എന്ന് കണ്ടുപിടിക്കാം. അശ്വതി മേടക്കൂറിലാണ്, മകം ചിങ്ങക്കൂറിലാണ്, അനിഴം വൃശ്ചികക്കൂറിലാണ്, ചതയം കുംഭക്കൂറിലാണ് എന്നൊക്കെ കണ്ടുപിടിക്കാൻ വളരെ ഈസിയാണ്. ഇനി രണ്ട് രാശികളിലായി വരുന്ന നക്ഷത്രങ്ങളുമുണ്ട്. അത് കുറച്ചുകൂടി സംശയം ജനിക്കുന്നതാണ്. അതിന് നമ്മൾ രണ്ടാമത്തെ വീഡിയോയിൽ ഏത് പാദത്തിലാണ് ജനനം എന്ന് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വിശദമായി പറഞ്ഞിട്ടുണ്ട്. അത് കേട്ട് മനസ്സിലാക്കുന്ന ഏതൊരാൾക്കും ഏത് പാദത്തിലാണ് ജനനം എന്ന് മനസ്സിലാക്കാനായി സാധിക്കും.